ഹായ് പ്രിയമുള്ളവരെ, അപ്പം ഇന്ന് എനിക്ക് പരിപാടി നമ്മുടെ തിരൂരങ്ങാടിയിലാണ്. അപ്പം എൻ്റെ കൂടെ ഉപ്പുണ്ട്, ഇക്കാക്കയുണ്ട്. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. കുറേ പിള്ളേരവിടെ എന്നെ കാണാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ നേരെ സ്റ്റേജിലേക്കാണ് കയറുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ രണ്ട് വാക്കൊക്കെ സംസാരിച്ചു. എല്ലാവർക്കും ആദ്യം തന്നെ ഒരു പാട്ടൊക്കെ പാടിക്കൊടുത്തു. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഇക്കാക്കയും കൂടി ഒരു പാട്ട് പാടി. പിന്നെ ഞാൻ അവിടെ കുട്ടികൾക്ക് അടിച്ചുപൊളി പാട്ടൊക്കെ പാടിക്കൊടുത്ത് എല്ലാവരും നല്ല ഡാൻസിങ് മൂഡിലായിരുന്നു. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തു എല്ലാവരായിട്ടും. പിന്നെ അവിടെ കുട്ടികൾക്ക് മൊമെൻറ്റ്സ് ഒക്കെ കൊടുക്കാണ്ടായിരുന്നു, അത് കൊടുത്തു. ഇത് അവിടുത്തെ മിസ്സുമാരാണ്. അപ്പോൾ അവരായിട്ടൊക്കെ നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. നമ്മളിതാ ഇറങ്ങാൻ നിൽക്കുവാണ്. അപ്പോൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുള്ളൊരു സമയമാണ്. ഇത്രയും അധികം കുട്ടികളെ എന്നെയും എൻ്റെ പാട്ടിനെയും സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അങ്ങനെ കുട്ടികളൊന്നും എന്നെ പറഞ്ഞേക്കണില്ല, അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ടാറ്റൊക്കെ പറഞ്ഞു വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.